ഹായ് ഫ്രണ്ട്സ്, ഇതുപോലത്തെ ഷോപ്പിംഗ് ബാഗ് ഉണ്ടെങ്കിൽ വെറുതെ എടുത്ത് വെക്കരുത്. നിങ്ങൾക്ക് മൾട്ടി പർപ്പസ് യൂസുള്ള ഒരു കിടിലൻ ഐഡിയ കൊണ്ടാട്ടോ വന്നിട്ടുള്ളത്. കൂടാതെ കുറച്ച് നല്ല ടിപ്സുകളോട് ചേർത്ത് വെച്ചിട്ടുള്ള വീഡിയോ ആണ്. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുടെ ഫസ്റ്റ് ടിപ്പ് എന്ന് വെച്ചാൽ, ഞാനിപ്പോൾ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമ്മൾ പഞ്ചസാര ഇട്ട് കൊടുക്കാനായിട്ട് പോവാണ്. നമ്മൾ വേനൽക്കാലം ആയാലേ നമുക്ക് ഭയങ്കര ദാഹവും ക്ഷീണമൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒരു വെയിലത്തുനിന്ന് കയറി വരുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു ജ്യൂസ് ഉണ്ടാക്കിയെടുക്കാൻ, അല്ലെങ്കിൽ ലെമൺ ജ്യൂസ് ആയാലും ശരി, എന്ത് ജ്യൂസ് ഉണ്ടാക്കിയെടുക്കാനായിട്ടും ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു ഇതാട്ടോ. നമ്മളിപ്പോൾ സാധാരണ ഒരു ജ്യൂസ് ഉണ്ടാക്കുമ്പോൾ പഞ്ചസാര അലിഞ്ഞ് വരാനൊക്കെ ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു ചെറിയൊരു ടിപ്പാണ് കേട്ടോ. പഞ്ചസാര അളവൊന്നും നോക്കാണ്ടാണ് കേട്ടോ ഞാൻ ഇട്ടിട്ടുള്ളത്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒരു അത്യാവശ്യം വെള്ളം, ഒരു കാൽ ലിറ്ററോളം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് സ്റ്റൗവിൽ വെച്ചിട്ട് നന്നായിട്ട് ഈ പഞ്ചസാര ഒന്ന് അലിയിപ്പിച്ചെടുക്കണം കേട്ടോ. നന്നായിട്ട് പഞ്ചസാര അലിയിപ്പിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മൾ സ്റ്റൗവിൽ വെച്ച് പഞ്ചസാര ഇട്ട വെള്ളം ഒന്ന് ചൂടായി വരുമ്പോൾ തന്നെ അതിൻ്റെ കളറ് മാറുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് പഞ്ചസാര അലിയുന്ന വരെ നമുക്ക് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഈ പഞ്ചസാര അലിഞ്ഞ് നല്ലൊരു ചെറുതായിട്ടൊരു തിക്കാവുന്ന സ്റ്റേജ് ആകുമ്പോൾ ഒരു ഒരല്പം രണ്ടോ മൂന്നോ തുള്ളി ലെമണിൻ്റെ ജ്യൂസും കൂടി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിലുള്ള അഴുക്കൊക്കെ, നമ്മൾ സൈഡിൽ നിൽക്കുന്ന അഴുക്കൊക്കെ നമുക്ക് എടുത്ത് മാറ്റിയിട്ട് അതൊന്ന് തണുപ്പിക്കാനായിട്ട് വെക്കാം. നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള പഞ്ചസാര സിറപ്പ് നന്നായിട്ട് തണുക്കണം കേട്ടോ. തണുത്തതിന് ശേഷം നമുക്കിതുപോലെ ഒരു ബോട്ടിലിൽ ആക്കി വെച്ചിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു ജ്യൂസ് ഉണ്ടാക്കാനായിട്ട് എളുപ്പമായിരിക്കും കേട്ടോ. ഇതുപോലെ സിറപ്പ് ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് സെക്കൻഡുകൾ കൊണ്ട് ഒരു ലെമൺ ജ്യൂസ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഞാൻ കുറച്ച് ഐസ് ക്യൂബ് ഇട്ടിട്ടുണ്ട്, അതിലേക്ക് ലെമൺ ജ്യൂസ് പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഇനി നമുക്ക് നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള സിറപ്പും കൂടി ഒഴിച്ചിട്ട് ഒരല്പം വെള്ളം കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ നാരങ്ങ വെള്ളം റെഡിയാവും കേട്ടോ. ഇനി അടുത്ത ടിപ്സ്, നമ്മൾ കറിക്ക് തേങ്ങ അരയ്ക്കുകയാണെങ്കിലും ഇനി തേങ്ങാ ചട്നി അരയ്ക്കുന്ന സമയത്തൊക്കെ പെട്ടെന്ന് തന്നെ നല്ലതുപോലെ അരഞ്ഞ് കിട്ടാനായിട്ട് ഒരല്പം ഉപ്പും കൂടി ചേർത്തിട്ട് നിങ്ങൾ മിക്സിയിൽ അരയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അരഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ടിപ്സ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ചെയ്യാം കേട്ടോ. ഇനി അടുത്ത ടിപ്സ് എന്തെന്ന് നോക്കാം. നമ്മളെല്ലാം എഗ്ഗ് വേവിക്കുന്ന സമയത്ത് കുക്കറിലിട്ട് വേവിക്കുകയാണെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ വേവും കേട്ടോ. അപ്പോൾ വേവിക്കുന്ന സമയത്ത് നമ്മൾ വെള്ളം ഒന്ന് ചൂടായി വരുമ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. നമുക്കറിയാം, മുട്ട വേവിക്കുന്നതിൽ ഉപ്പിട്ട് കഴിഞ്ഞാൽ മുട്ട പൊട്ടി പുറത്തേക്കൊന്നും വരില്ല എന്ന്. എന്നിരുന്നാലും ഈ ഉപ്പിട്ടാലും തന്നെ ചിലപ്പോൾ പൊട്ടിക്കഴിഞ്ഞ് അത് മുട്ട പുറത്തേക്കൊക്കെ വരാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഷേപ്പ് തന്നെ മാറിപ്പോവും. അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കുന്നതിനായിട്ട് ഒരു ചെറിയൊരു ടിപ്പാണ് കേട്ടോ. ചൂടായ വെള്ളത്തിലേക്ക് നമ്മൾ ഉപ്പും പിന്നെ മുട്ടയെല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് കുക്കിംഗ് ഓയിൽ ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. അപ്പോൾ ഇത് ഇങ്ങനെ ഇത് തിളച്ച് വരുന്ന സമയത്ത് മുട്ടയുടെ തോടെങ്ങാനും പൊട്ടിയിട്ടുണ്ടെങ്കിൽ അതിന് അതിനകത്തുള്ള വെള്ളമൊക്കെ പുറത്തേക്ക് വരും. അപ്പോൾ അങ്ങനെ വരാതിരിക്കാനായിട്ട് മുട്ടയുടെ എന്താ ഉള്ളൊന്നും പുറത്തേക്ക് വരാതിരിക്കുന്നതിനുള്ളൊരു സൂപ്പർ ടിപ്പാണ് കേട്ടോ. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, നല്ല നമ്മൾ വെച്ച് അതേപോലെ തന്നെ ഉണ്ടാവും. മുട്ട ഒരു ക്രാക്ക് വരികയോ ക്രാക്ക് വന്നാൽ തന്നെ അത് പുറത്തേക്ക് വരില്ല കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഏറെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സാണെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും പെട്ടെന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ.
ഇനി അടുത്തത്, ഇതുപോലത്തെ ഷോപ്പിംഗ് ബാഗ് എല്ലാവരുടെ വീട്ടിലും ഒരുപാടുണ്ടാവുമല്ലോ അല്ലേ, വെറുതെ ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ അങ്ങനത്തെ ഒരു ബാഗ് വെച്ചിട്ട് നമുക്ക് വീട്ടിൽ പല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന രീതിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു അടിപൊളി സൂത്രമാണ് കേട്ടോ. അതിനായിട്ട് ഞാൻ ആദ്യം ഈ ബാഗിൻ്റെ സൈഡിലൊരു നല്ലൊരു വീതിയിലൊരു പോർഷൻ ഉണ്ട്, ആ പോർഷൻ കട്ട് ചെയ്ത് കളയുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഈ കട്ട് ചെയ്യുന്ന അതേപോലെ തന്നെ അതിൻ്റെ അപ്പുറത്തെ സൈഡിലും ഇതേപോലെ കട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ താഴ്ഭാഗത്ത് പോർഷൻ കട്ട് ചെയ്ത് കളയുന്നില്ല കേട്ടോ. അപ്പോൾ കട്ട് ചെയ്തിട്ടുള്ള പീസ് നമുക്ക് ആവശ്യമില്ലാത്തതാണ് കേട്ടോ. എന്നിട്ട് ഇത് നിവർത്തി കഴിഞ്ഞാൽ നമുക്ക് നീളത്തിലുള്ളൊരു ഷീറ്റ് പോലെ നല്ല നീളത്തിലൊന്ന് കിട്ടും. എന്നിട്ട് എക്സ്ട്രാ നിൽക്കുന്ന ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ചെയ്യേണ്ടത്, ഈ ബാഗിൻ്റെ രണ്ട് സൈഡിലും നമുക്ക് പിടിക്കാൻ വേണ്ടിയിട്ട് രണ്ട് സ്റ്റിക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു സ്റ്റിക്ക് നമുക്ക് ഒഴിവാക്കാം, നമുക്കൊരു സ്റ്റിക്ക് മാത്രം അതിൽ വെക്കാം. അത് നമുക്ക് ഹാങ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഈസി ആവുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കൊരു ഭാഗം കത്രിക വെച്ചിട്ട് ബാക്കിയുള്ള ഭാഗം നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതുപോലത്തെ സ്റ്റിക്കായിരിക്കും കേട്ടോ രണ്ട് ഭാഗത്തും ഉണ്ടാവുക. അത് നമുക്ക് ഒന്ന് ഒഴിവാക്കാം. എന്നിട്ട് ഇത് നമുക്ക് ഇതിനെ നല്ലൊരു സ്റ്റോറേജ് സ്പേസ് ആക്കി എടുക്കണം. സ്റ്റിക്കുള്ളൊരു ഭാഗം നമ്മൾ ഒഴിവാക്കാതിരുന്നത് നമുക്ക് ചുമരിൽ ഹാങ് ചെയ്യാൻ ഈസി ആവുന്നതിന് വേണ്ടിയിട്ടാട്ടോ. എന്നിട്ടിത് നന്നായിട്ട് നിവർത്തി വെച്ചതിന് ശേഷം നമ്മൾ ആ സ്റ്റിക്ക് കട്ട് ചെയ്തില്ലേ ആ ഭാഗം ഇതേപോലെ മടക്കുക കേട്ടോ. അതിൻ്റെ മുകളിൽ മുകളിലായിട്ട് നല്ല സ്റ്റെപ്പ് സ്റ്റെപ്പായി വരുന്ന രീതിയിൽ ഇതേപോലെ മടക്കുക. അപ്പോൾ അത് ഇതേപോലെ മടക്കിയിട്ടുണ്ട് കേട്ടോ. നമുക്കിത് ചെറു ഈ മടക്കിയതിൻ്റെ സ്പേസ് നമുക്ക് ചെറുതാക്കിയൊക്കെ ചെയ്യാം. അപ്പോൾ നമുക്ക് കൂടുതൽ എണ്ണം സ്റ്റെപ്പ് കിട്ടും. അപ്പോൾ അതാ ഇതേപോലെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അടിക്കാനായിട്ട് ഈസി ആവാൻ നീങ്ങാതിരിക്കുന്നതിന് വേണ്ടി ഇതേപോലെ പിൻ ചെയ്യുന്നുണ്ട്. ഇനി നിങ്ങളുടെ കയ്യിൽ മെഷീൻ ഇല്ലെങ്കിൽ ഓക്കെ, നമുക്ക് കൈ വെച്ചിട്ട് തുന്നാവുന്നതേ ഉള്ളൂ. കൈ വെച്ചിട്ട് നമ്മൾ നീറ്റായിട്ട് നമുക്ക് പത്ത് മിനിറ്റ് കൂടി വേണ്ട നമുക്കത് കൈ വെച്ച് തുന്നിയെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ ഒന്ന് ഇതാക്കിയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു പോർഷൻ കണ്ടോ ഓപ്പൺ ആയിട്ടായിരിക്കുന്നത്, അവിടെ ഞാൻ പിൻ ചെയ്തിട്ടില്ല. പക്ഷേ അവിടെ അടിക്കുന്നില്ല കേട്ടോ, അത് കാരണമാണ് ഞാൻ അവിടെ പിൻ ചെയ്യാണ്ടിരുന്നത്. അപ്പം ഞാനിത് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് മനസ്സിലാവും. ഇതേപോലെ ഉണ്ട്. ഞാൻ ഇതിലെ രണ്ട് സൈഡും ഞാൻ അടിച്ചിട്ടില്ല, ബാക്കി എല്ലാ ഭാഗവും ക്ലോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കത് നല്ലൊരു സ്പേസ് ഉള്ളത് കിട്ടിയിട്ടുണ്ട്. കാരണം ഇത്രയും രണ്ട് രണ്ട് അറകൾ കിട്ടിയിട്ടുണ്ടല്ലോ. അപ്പോൾ ഇനി ഇതിനെ നമുക്കിപ്പോൾ രണ്ട് അറകളേ ഉള്ളൂ മൊത്തത്തിൽ. അതിനെ ഇനിയും നമ്മൾ ഡിവൈഡ് ചെയ്തിട്ട് അപ്പോൾ ഒരു ആറെണ്ണാക്കി എടുക്കാനായിട്ട് പറ്റും നമുക്ക്. നമുക്ക് നമ്മളുടെ ഇഷ്ടം കേട്ടോ, നമുക്ക് എത്രത്തോളം വീതിയും നീളം വേണം അതിനനുസരിച്ച് നമുക്ക് ഇടയിൽ സ്റ്റിച്ച് കൊടുക്കാം. ഞാനിതിന് ഇടയിൽ രണ്ട് സ്റ്റിച്ചാണ് കൊടുക്കുന്നത്. രണ്ട് സ്റ്റിച്ച് കൊടുക്കുന്ന സമയത്ത് നമുക്ക് മൂന്നായിട്ട് കിട്ടും. അപ്പോൾ ഓരോ കള്ളിയിലും നമുക്ക് മൂന്ന് സ്പേസ് വരും. പിന്നെ അതിൻ്റെ താഴെ താഴ്ഭാഗത്തും ഞാൻ ഇതേപോലെ അടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ നിങ്ങൾക്ക്? അപ്പോൾ താഴ്ഭാഗത്ത് അടിച്ച് അടിച്ചത് കാരണം നമ്മൾ മുകളിൽ വെക്കുന്ന സാധനങ്ങൾ ഏറ്റവും താഴത്തേക്ക് പോവില്ല. പക്ഷേ എന്നാലും ഞാൻ താഴത്തെ ഏറ്റവും താഴെയുള്ള പോർഷൻ ഓപ്പൺ ചെയ്തിട്ട് തന്നെയാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. കണ്ടോ, ഇതേപോലെ ഓപ്പൺ ചെയ്തിട്ടാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അവിടേക്ക് നമ്മൾ സ്റ്റിച്ചിങ് ഒന്നും കൊടുത്തിട്ടില്ല.
അപ്പോൾ നമ്മൾ ഈ ബാഗിൻ്റെ ഒരു ഭാഗം മേലെ കട്ട് ചെയ്യാത്ത കാരണം നമുക്ക് ഈ പിടിക്കുന്ന ഭാഗം നമുക്ക് ഈസി ആയിട്ട് നമ്മളെവിടെ വേണമെങ്കിലും ഹാങ് ചെയ്യാനായിട്ടും പറ്റും കേട്ടോ. നമ്മൾക്ക് ഇത്രയും സ്റ്റോറേജിൻ്റെ സ്പേസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കിച്ചണിൽ യൂസ് ചെയ്യാം, നമുക്ക് അതേപോലെ ബാത്റൂമിൽ യൂസ് ചെയ്യാം, നമ്മൾക്ക് കുട്ടികളുടെ സ്റ്റഡി ടേബിളിൻ്റെ അവിടെ യൂസ് ചെയ്യാം, അങ്ങനെയൊക്കെ പല രീതിയിൽ ഉപയോഗിക്കാം കേട്ടോ. നമ്മൾ കിച്ചണിൽ യൂസ് ചെയ്യുന്ന സമയത്ത് ഞാൻ ഇപ്പോൾ ഈ ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുള്ളേ സ്റ്റിച്ച് ചെയ്യാണ്ട് വിട്ടുള്ള ഈ പാർട്ട് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ചപ്പാത്തി പരത്താൻ ഉപയോഗിക്കുന്ന റോളില്ലേ, അത് ഇതേപോലെ സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് പറ്റും. അതേപോലെ നമുക്ക് വാട്ടർ ബോട്ടിൽ വെക്കാം. അങ്ങനെ പല രീതിയിൽ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് കിച്ചണിലുള്ള സ്പൂണ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ഇതേപോലെ വെച്ചിട്ട് സൂക്ഷിക്കാനായിട്ട് പറ്റും. കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് ഇതേപോലെ വെക്കാം. ഇനി കിച്ചണിൽ ഒരുപാട് ആണി അടിച്ച് നമുക്ക് വൃത്തികേടാക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു ബാഗ് ഉണ്ടായാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ അത് കിച്ചണിൻ്റെ സാധനങ്ങൾ മാത്രമല്ല, നമ്മൾ കുട്ടികളുടെ പെൻസില്, പേന, അതേപോലെ അങ്ങനത്തെ സാധനങ്ങൾ വെക്കാം. Brush, tooth brush, tooth paste അങ്ങനത്തെ കാര്യങ്ങളെല്ലാം നമുക്ക് ഇതേപോലെ സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.